ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് പുതിയ സാഹചര്യങ്ങളും പുതിയ അവസ്ഥകളുമാണ് മിഡിൽ ഈസ്റ്റിലും ലോകത്താകമാനം നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്രതീക്ഷിതമായി സിറിയ എന്ന് പറയുന്ന രാജ്യം തന്നെ തലകുത്തി താഴെ വീഴാനുള്ള കാരണം ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ മറ്റൊരു ഭാഗമായിട്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ഇന്നത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. പ്രശ്നപരിഹാരം എവിടെയും ഇല്ലാത്തൊരു സാഹചര്യം. വ്യത്യസ്ത മേഖലകളിലൊക്കെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രയാസങ്ങളും കെടുതികളും അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. പല ഘട്ടങ്ങളിലും പല രൂപത്തിലൊക്കെ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും എവിടെയും പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ ഇത്തരം വാർത്തകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വിദേശ വാർത്തകൾ, ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിനാണ് വലിയ പ്രാധാന്യം നൽകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷേ ഈ അടുത്തായിട്ട് വല്ലാതൊന്നും വീഡിയോകൾ അബൻ മീഡിയയിൽ അങ്ങനെ വരാറില്ല എന്നുള്ളത് പല നമ്മുടെ പ്രേക്ഷകരും മെസ്സേജായിട്ട് ചോദിക്കാറുണ്ട്, കാണുന്ന സംബന്ധിച്ച് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ വരുന്നില്ല എന്നൊക്കെ. അതിനെക്കുറിച്ചുള്ള ഒരു വിവരണങ്ങൾ ഇതിൻ്റെ മുൻപിലത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ചെറിയ വിഷയങ്ങൾ, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാത്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മുടെ റിപ്പോർട്ടുകളും വിവരണങ്ങളും വാർത്തകളൊന്നും അവസാനിച്ചിട്ടില്ല. അത് എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. അത് അബ്ബൻ ബ്ലോഗ് എന്ന് പറയുന്ന എൻ്റെ മറ്റൊരു യൂട്യൂബ് ചാനലിൽ അത് നിത്യേന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാനലുള്ളവരെല്ലാം അത് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ മുമ്പ് പറഞ്ഞതാണ്. പക്ഷെ അത് ശ്രദ്ധിക്കാത്ത ചില നമ്മുടെ സബ്സ്ക്രൈബ് തന്നെ നമ്മളോട് വിളിച്ചും കഴിഞ്ഞിട്ട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇടുന്നില്ല എന്നൊക്കെ. അത് ആ വീഡിയോ ശ്രദ്ധിക്കാത്തതിൻ്റെ കാര്യമാണ്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബ്സിനോടും പറയാനുള്ള കാര്യം, അബ്ബൻ ബ്ലോഗ് എന്ന് പറയുന്ന രണ്ടാമത്തെ യൂട്യൂബ് ചാനലിൽ നിത്യേന വിദേശ വാർത്തയായിട്ട് ബന്ധപ്പെട്ടും പാലസ്തീൻ ഇഷ്യൂ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടാവാറുണ്ട്, റിപ്പോർട്ട് നൽകാറുണ്ട്. അതിൻ്റെ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾ കയറിയിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വർത്തമാന സാഹചര്യങ്ങളും സ്ഥിതി കാര്യങ്ങളൊക്കെ സങ്കീർണമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, Abban Media പുറത്തിറക്കുന്ന ആംബുലൻസ് സർവീസ് മുമ്പൊക്കെ പല പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. സാമ്പത്തികപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതിന് സഹായിക്കാൻ പറ്റുന്നവരൊക്കെ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. അതിൽ ഗൂഗിൾ പേ ഉണ്ട്, കാശ് അയക്കാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും അതിൽ വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരിക്കണം എന്ന് കൂടി അറിയിക്കുകയാണ്.
നിലവിൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ സങ്കീർണമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഗസയിൽ നിന്ന് സിറിയ വരെ എത്തുന്ന സമയത്ത് എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ദോഷങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഒരു വിമർശന വിധേയമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ലോക രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നത്. രണ്ട് ചേരിയായി ലോകം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഒന്ന് ഫലസ്തീൻ അനുകൂലമുള്ളവരും ഒന്ന് ഫലസ്തീൻ വിരുദ്ധരായിരിക്കുന്ന, ഫലസ്തീൻ വിരുദ്ധരെന്ന് പറയുന്ന സമയത്ത് ഇസ്രായേൽ അനുകൂലമുള്ളവരും. ഈ രണ്ട് രൂപത്തിലേക്ക് ലോകരാഷ്ട്രങ്ങളും രാഷ്ട്ര പൗരന്മാരും അത് നിരീക്ഷിക്കുന്നവരും എത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേക സാഹചര്യത്തെ വിലയിരുത്തുന്നതിന് തുല്യമായ രീതിയിലാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥാവിശേഷം. പല യുദ്ധവും പല കെടുതികളും പല പ്രശ്നങ്ങളും അഭിമുഖീകരിച്ച ലോകമാണ് നമ്മുടേത്. ഓരോരോ യുദ്ധം വരുന്ന സമയത്തും ആ യുദ്ധത്തിന് യുദ്ധത്തിന്റെ ശത്രുപക്ഷത്ത് അല്ലെ എതിർപക്ഷത്ത് ആരാണോ നിൽക്കുന്നത് അവരങ്ങനെ വിജയിച്ച് കയറുന്നതാണ് പല ഘട്ട ഘട്ടത്തിലും നമ്മൾ കണ്ടത്. ഇറാഖിൽ കണ്ടു, ലെബനാനിൽ കണ്ടു, സുഡാനിൽ കണ്ടു, ക്യൂബയിൽ കണ്ടു, വെനിസുലയിൽ കണ്ടു, പാലസ്തീന്റെ ആദ്യഘട്ടത്തിൽ കണ്ടു. മുസ്ലിം രാജ്യങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള അമേരിക്കയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും അമേരിക്ക വിജയിക്കുന്നു എന്ന് മാത്രമല്ല, അവർ വിജയ വിജയശ്രീലരായി ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കുന്ന മീഡിയക്കാർ, അന്താരാഷ്ട്ര മീഡിയക്കാരെയും നമ്മൾ കാണുന്നതാണ്. അത് റോയിട്ടേഴ്സ് ആണെങ്കിലും ബി ബി സി ആണെങ്കിലും എ ബി സി ആണെങ്കിലും പരമപ്രധാനമായിരിക്കുന്ന ചാനലുകളൊക്കെ അവർക്ക് സപ്പോർട്ട് ചെയ്യും. അവർ പറയുന്ന വാർത്തകൾ മാത്രമേ ലോകം ശ്രവിക്കാറുള്ളൂ. അത് അതിനനുസരിച്ചിട്ടുള്ള നിലപാടുകളും അഭിപ്രായങ്ങളും സാധാരണഗതിയിൽ പറയാറുള്ളൂ. നമുക്കതറിയാവുന്നതാണ്. അതുകൊണ്ട് ഇറാഖിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവിടെ നടക്കുന്ന അവിടെ നടന്നിരുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അടിച്ച ഏൽപ്പിക്കുന്നത്, മനുഷ്യരെ കൂട്ടത്തോടെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും വല്ലാതൊന്നും പുറത്തു വന്നിട്ടില്ല. അതിന് പ്രധാനമായിരിക്കുന്ന കാരണം അന്താരാഷ്ട്ര മീഡിയകൾ അമേരിക്കയുടെ കൈവശത്തിലായിരുന്നു എന്നുള്ളതാണ്. ബി ബി സി റിപ്പോർട്ട് അന്ന് ബസറ വീണു ബാഗ്ദാദിലേക്കുള്ള റൂട്ട് മാർച്ച്, അമേരിക്കയുടെ സൈനികരുടെ നേതൃത്വത്തിലുള്ള റൂട്ട് മാർച്ച് ഉണ്ടായിരുന്നു. ഈ ബാഗ്ദാദ് എന്ന് പറയുന്ന നഗരം കീഴടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂട്ട് മാർച്ച്. അതിൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും വാഹനങ്ങളും യുദ്ധവിമാനങ്ങളെല്ലാം പങ്കെടുത്തതാണ്. അതിൽ ടാങ്കറുകളിൽ നിന്ന്, അമേരിക്കന്റെ ടാങ്കറുകളിൽ നിന്നാണ് B B C channel report തയ്യാറാക്കിയത്. അപ്പോൾ അവർ അത് എവിടുന്നാ പോകുന്നത്? ബസ്രയിൽ നിന്ന് ബാഗ്ദാദിലേക്ക് പോകുന്നു. ബാഗ്ദാദിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളെത്തിയ സമയത്ത് വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ മുന്നേറ്റം, ആ സദ്ദാം ഹുസൈന്റെ സൈനികർ പരാജയപ്പെടുന്നു, അവർ ഓടി ഒളിക്കുന്നു, നിലനിൽക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ അമേരിക്കയുടെ ശക്തിയെ പർവ്വതീകരിച്ചുകൊണ്ടും സദ്ദാം ഹുസൈന്റെ സൈന്യത്തെ വളരെ മോശമായിട്ട് അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത സേന എന്ന രീതിയിലൊക്കെ ചിത്രീകരിച്ചുകൊണ്ടും അവർ റിപ്പോർട്ട് തയ്യാറാക്കി. ഒരു പരിധിവരെ അവർ പക്ഷെ ഉള്ളതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയാൻ അൽ ജസീറ പോലെയുള്ള ചാനലുകളൊന്നും അന്ന് ഇത്രത്തോളം നമ്മൾ ഈ കാണുന്ന പോലെയൊന്നും വലിയ സജീവത ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർ പറയുന്നത് അങ്ങനെ അങ്ങനെ തന്നെ വിശ്വസിച്ചു പോന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. റോയിട്ടേഴ്സും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇന്ന് ഗസയെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ യുദ്ധം വന്നതോടുകൂടി ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടുകൂടി അത് പുതിയൊരു ചരിത്രം ഉണ്ടാവുകയാണ്. അന്ന് വരെ ലോകം കേൾക്കുകയും പറയുകയും മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറമായ രീതിയിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്, കുറേയൊക്കെ പാലസ്തീനികൾ പറയുന്നതാണ് സത്യം എന്നൊരു തിരിച്ചറിവുണ്ടാവുന്ന ഇതിനു ശേഷമാണ്. നമുക്കറിയാം, U N secretary general Antonio Guterres വളരെ വിവാദമായിരിക്കുന്ന ഒരു പ്രസ്താവന ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയിരുന്നു. മാസങ്ങളോളം ആ പ്രസ്താവനയുടെ പുറകിലായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നത്, ഏറെക്കുറെ അമേരിക്ക. അമേരിക്കനെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. ഹമാസിന്റെ അക്രമം ഒരു ശൂന്യതയിൽ നിന്നുണ്ടായതല്ല, ചരിത്രപരമായിരിക്കുന്ന ഒരുപാട് സംഭവത്തിന്റെ ബഹിസ്ഫുരണമാണ് ആ സംഭവം നടന്നത്. പ്രയാസത്തിന്റെയും ദുഃഖത്തിന്റെയും കണ്ണീരിന്റെയും സങ്കടത്തിന്റെയും പ്രതികരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ വാക്ക് ആ സംഭവത്തെ വ്യാഖ്യാനിച്ചത്. അപ്പോൾ അതോടുകൂടി ഇതുവരെ കേൾക്ക കേൾക്കാത്ത സംഭവങ്ങൾ ലോകം കേട്ടു തുടങ്ങി. അപ്പപ്പം നടക്കുന്ന സംഭവം അപ്പപ്പം തന്നെ അറിയാനുള്ള സോഷ്യൽ മീഡിയ സജീവമായി ആക്റ്റീവായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് എന്നതിനാൽ ഒരു കള്ളത്തരവും ഇസ്രായേലിൻ്റെത് തെളിയിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അവർ പറയുന്ന എല്ലാ സംഭവങ്ങളും ലോകമൊട്ട് അംഗീകരിച്ചിട്ടുമില്ല. അങ്ങനെയാണ് പാലസ്തീൻ പക്ഷം, ആ പക്ഷത്തേക്ക് പുതിയ പുതിയ രാജ്യങ്ങൾ കയറി തുടങ്ങി. ആദ്യാദ്യ ഘട്ടത്തിൽ നമുക്കറിയാം, പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെ പരസ്യമായി സഹായിക്കുന്ന രാജ്യം അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടങ്ങുന്ന രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ സജീവമായി പങ്കാളിത്തം വഹിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സപ്പോർട്ടാണ്. പിന്നീട് ഓരോരോ രാജ്യങ്ങൾ പതുക്കെ പതുക്കെ പിറകോട്ട് പോയി. ലോകത്തിലെ ഏറ്റവും വലിയ പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ രാജ്യങ്ങളിലൊന്ന് അമേരിക്കയും രണ്ടാമത്തെ ബ്രിട്ടനാണെന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ ഓരോരോ രാജ്യങ്ങളും, ആഫ്രിക്ക മൂന്ന് പ്രാവശ്യമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലിനെതിരെ പരാതി കൊടുത്തത്. ഒരു പ്രാവശ്യം ആ പരാതിക്ക് വിധി പറയുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയിൽ ഏകദേശം ഈ യുദ്ധം തുടങ്ങിയ ശേഷം മുപ്പതോളം തവണ പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീറ്റിംഗ് കൂടുകയും അതിൽ പരമപ്രധാനമായിരിക്കുന്ന ചർച്ച വരികയും ഇസ്രായേലിനെതിരെ ഈ മുപ്പത് പ്രാവശ്യം പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു.
പല പ്രമേയങ്ങളും വീറ്റോ പവർ ഉപയോഗിച്ച് അമേരിക്ക തള്ളിയിട്ടുണ്ടെങ്കിലും പ്രമേയം പ്രമേയത്തിന് പിന്തുണച്ചുകൊണ്ട്, ജനറൽ പ്രമേയത്തിന് പിന്തുണച്ചുകൊണ്ട് നൂറ്റി അറുപതും നൂറ്റി എഴുപതും രാജ്യങ്ങൾ പാലസ്തീന് അനുകൂലമായി വോട്ട് ചെയ്യുന്നൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ലോകത്ത് നിന്ന് ഏറെക്കുറെ അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് വന്നു. കഴിഞ്ഞ കാല ചരിത്രങ്ങളൊക്കെ എടുത്ത് വിശദീകരിക്കുന്ന സമയത്ത് പരമാവധി അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളൊക്കെ എല്ലാ കാര്യത്തിലും അമേരിക്കക്കാണ് സപ്പോർട്ട് ചെയ്യുക. അത് അവരുടെ രീതി അങ്ങനെയായിരുന്നു, അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഇസ്രായേലിന് ഈ പലസ്തീൻ ഇസ്രായേൽ വിഷയം ഈ പ്രാവശ്യം വന്നതോട് രണ്ടായിരത്തി പതിമൂന്നിൽ അത് ഉദയം ചെയ്തതോടുകൂടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അത് ഉദയം ചെയ്തതോടുകൂടി ഏറെക്കുറെ അറബും മുസ്ലിം രാജ്യങ്ങളും പാലസ്തീന് സപ്പോർട്ടായിട്ടും ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ ധൈര്യം കാണിക്കുകയും ചെയ്തു എന്നൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും പരസ്യമായി വിമർശനത്തിന് വിധേയമാക്കിയ ഭൂമികയായി അറബ് രാജ്യങ്ങൾ മാറി. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ചെങ്കടലിൽ ഹൂത്തികൾ വിജയിക്കുന്നതും അമേരിക്ക തോറ്റുകൊണ്ടിരിക്കുന്നതും. അറബി ചെങ്കടലുമായി അതിർത്തി പങ്കിടുന്ന Saudi Arabia, Qatar, U A E, Egypt, Bahrain, ഖത്തറില്ല, Egypt, Bahrain, ഈ രാജ്യങ്ങളൊക്കെ തങ്ങളുമായിട്ട് സഹകരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞ അമേരിക്കയാണ്. ഇവരൊന്നും സഹകരിക്കില്ല എന്ന് മറുപടിയായിട്ട് അവരൊക്കെ പറയുകയും ചെയ്തതോടുകൂടി അമേരിക്കക്ക് മാത്രം അവിടുത്തെ ഹൂത്തികളെ, യമൻ രാജ്യത്തിലെ സൈനികരെ നേരിടേണ്ട ഒരു പ്രത്യേക സാഹചര്യം വന്നു. അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചില്ല. അവർ പരാജയപ്പെട്ട് യുദ്ധക്കപ്പൽ പോലും ചെങ്കടലിൽ നിന്ന് പിൻവലിക്കേണ്ട അവസ്ഥ അമേരിക്കക്കുണ്ടായി. ഇപ്പോൾ സ്ഥിതികൾ അങ്ങനെ പോയി പോയി നമ്മൾ പറഞ്ഞു വരുന്നത് സിറിയയിലെത്തി. സിറിയയിൽ ഭരണം അട്ടിമറിഞ്ഞു. ഭരണം അട്ടിമറിഞ്ഞ് സന്തോഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷിക്കുന്നില്ല എന്ന് തന്നെയാണ് ഉത്തരം. യഥാർത്ഥത്തിൽ ഭരണം അവിടെ അട്ടിമറിഞ്ഞിട്ടുണ്ടോ? അട്ടിമറിഞ്ഞിട്ടില്ല. അവിടെ പ്രസിഡന്റ് രാജ്യം വിട്ടുപോയി. ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവങ്ങൾ നടന്നത് എന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് അവിടെ ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല. വിമതപക്ഷം ഈ സിറിയയുടെ അതിർത്തിയിലേക്ക് കയറുന്നു. അതിർത്തിയിൽ കയറിക്കൊണ്ട് അക്രമം ആരംഭിക്കുന്നു. അതാണ് ആദ്യം തന്നെ തുടങ്ങുന്നത്. അപ്പോൾ ആ ആദ്യത്തെ നഗരത്തിലേക്ക് അക്രമം തുടങ്ങിയ സമയത്ത് തന്നെ സിറിയയുടെ സൈന്യം അതിനെ പ്രതിരോധിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ സിറിയയുടെ സൈന്യം ഏറ്റുമുട്ടലിൽ മരണപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ അവിടെ വലിയ രീതിയിലുള്ള റഷ്യൻ സൈന്യം ഉണ്ടായിരുന്നു, ഇറാന്റെ സൈന്യം ഉണ്ടായിരുന്നു. അവരൊന്നും സിറിയൻ സൈന്യത്തോടൊപ്പം ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി നിന്നിട്ടുമില്ല. വളരെ എളുപ്പത്തിൽ ഓരോരോ നഗരം കീഴടക്കി കീഴടക്കി അവസാനം തലസ്ഥാനമായിരിക്കുന്ന ഡമാസ്കസിലെത്തി. ഡമാസ്കസ് ഡമാസ്കസിൽ ഈ വിമതപക്ഷം എത്തുന്ന സമയത്തും സിറിയയുടെ പ്രസിഡന്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞ ശേഷം എത്തിയതിന്റെ പിറ്റേ ദിവസമാണ് Syrian president Bashar al Assad അവിടുന്ന് വിമാനം കയറിക്കൊണ്ട് റഷ്യയിലേക്ക് പോകുന്നത്.
അവരെ അദ്ദേഹത്തെ ആക്രമിക്കാനൊന്നും ഇവർ മുന്നോട്ട് മുന്നിട്ട് നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും കൂടി സംയുക്തമായ രീതിയിൽ നടത്തിയിരിക്കുന്ന ഒരു നാടകത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി പറ്റും. റഷ്യയും ഇറാനും തുർക്കിയും ഭരണപക്ഷമായിരിക്കുന്ന ബാത്ത് പാർട്ടിയുടെ, അതായത് ഇപ്പൊ ഈ പ്രസിഡന്റായിരിക്കുന്ന അസദിന്റെ പാർട്ടിയും ഈ കയറി വന്ന വിമതപക്ഷവും, ഈ അഞ്ച് വിഭാഗങ്ങളും സംയുക്തമായ രീതിയിൽ എന്തോ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പേരിലാണ് ഈ പരിപാടി നടത്തിയത്. പ്രസിഡന്റ് പോകുന്നു, യാതൊരു വിഷയവുമില്ല. ഇവിടെ രാജ്യം അട്ടിമറിയുന്ന ഒരു ഘട്ടത്തിലും ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ജീവനോടെ തിരിച്ചു പോകുന്ന സംഭവം ഉണ്ടായിട്ടില്ല. ഇറാഖിൽ സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി, പിടികൂടി തൂക്കിലേറ്റതാണ്. ലിബിയയിൽ ചെയ്തത് ഗദ്ദാ ലിബിയയുടെ പ്രസിഡന്റ് ഗദ്ദാഫിനെ വെടിവെച്ച് കൊന്നു. നമ്മളിതൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കാരണം പുതിയ ഒരു ഒരു രീതി അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന തരത്തിലുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ ആ രാജ്യക്കാരൊക്കെ എടുത്തത്, അല്ലെങ്കിൽ രാജ്യത്തിൽ അക്രമം നടത്തുന്ന വിഭാഗം എടുത്തത്. ഇവിടെ സിറിയയുടെ പ്രസിഡന്റ് രക്ഷപ്പെടുന്നു ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട്. സിറിയയുടെ ഭരണകക്ഷിയായിരിക്കുന്ന അസദിന്റെ പ്രധാനമന്ത്രി അവിടെ നിൽക്കുന്നു. അവര് ഈ വിമതപക്ഷത്തോടൊപ്പം സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈനികരും സൈനിക കമാൻഡറും അതിന്റെ സംവിധാനങ്ങളും അവരോടൊപ്പം നിൽക്കുന്നു. ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറല്ല, സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ലോകത്ത് എവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്, സത്യമാണ്. പിന്നെ അടുത്ത വിഷയം എന്ന് അടുത്ത രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ സൈനികമായിരിക്കുന്ന വ്യൂഹങ്ങളും സൈനിക സംവിധാനത്തിനും നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിനെ പ്രതിരോധിക്കേണ്ടത് ഇപ്പം പിടിച്ചെടുത്തിരിക്കുന്ന വിമതപക്ഷമാണ്. വിമതപക്ഷം മൗനം പാലിക്കുന്നു. ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും യഥാർത്ഥത്തിൽ അവർക്ക് അറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവര് തോക്കും പിടിച്ചാണ് രാജ്യം കീഴടക്കാൻ വേണ്ടി വന്നത്. എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ട് കൂടിയിട്ട് എന്ത് നടന്നിട്ടുണ്ട്, ഭരണം മാറി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ അവിടെ നടക്കുന്നത് ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന അക്രമ പരമ്പരയാണ്. എങ്ങനെ അക്രമ പരമ്പര? സൈനിക മേഖലയെ കേന്ദ്രീകരിച്ചും അവിടെ ആയുധ മേഖലയെ കേന്ദ്രീകരിച്ചും യുദ്ധവിമാനങ്ങളെ കേന്ദ്രീകരിച്ചും നാവിപ്പടയെ കേന്ദ്രീകരിച്ചുമുള്ള അക്രമം. ഏകദേശം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം ആ രാജ്യത്തുള്ള സൈനിക മേഖല ഇസ്രായേൽ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ നാനൂറ്റി അൻപത് പ്രാവശ്യമെങ്കിലും ആക്രമണം നടത്തിയിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ മറ്റൊരു ഭാഗം ഇതിൽ പറയുന്നത് ഗോലാൻ കുന്നിന്റെ ഭാഗമാണ്. ഈ നവംബർ മുപ്പതിനാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഒന്നാം തീയതി തന്നെ, അതായത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ പോയി പോയി അവിടെ തന്നെ തലസ്ഥാനമായിരിക്കുന്ന ഡമാസ്കസ് വീണതോടുകൂടി ഇസ്രായേൽ അവരുടെ തനി നിറം പുറത്താക്കി. അവസരം കാത്തു നിൽക്കുകയാണ്. കുറുക്കന്മാരെ ഇങ്ങനെ കുട്ടനാടുകളെ മുട്ടിച്ചിട്ട് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ കഥകളൊക്കെ മുമ്പ് പറയാറുണ്ട്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അമേരിക്ക ഇവിടെ ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേൽ എന്ത് ചെയ്തു? ഗോലാൻ കുന്ന് പിടിച്ചടക്കി. ഗോലാൻ കുന്ന് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴില് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശവും പിന്നീട് സിറിയയുടെ ഭാഗത്ത് ഇസ്രായേൽ സിറിയയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശവും സിറിയയുടെ ഭാഗത്ത് ശേഷിക്കുന്ന പ്രദേശവും പിന്നീട് ബഫർ സോണായിട്ട് രണ്ട് വിഭാഗത്തിനും ഇല്ലാത്ത പ്രദേശവും, അങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് അത് യഥാർത്ഥത്തിൽ ഡിവൈഡ് ചെയ്യപ്പെട്ടത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് യുദ്ധത്തിന് ശേഷം എഴുപത് ആ കാലഘട്ടത്തിൽ ഈ യു എൻ സഭയുടെ നേതൃത്വത്തിലാണ് അങ്ങനെ ഒരു സമാധാന ശ്രമവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് പിന്നെ അവിടെ ഇങ്ങോട്ട് അങ്ങനെ തന്നെയാണ് പോരുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവർ ആട്ടും ഇങ്ങോട്ടൊക്കെ ഫൈറ്റും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഇടപെടലുകളൊന്നും ഇസ്രായേൽ നടത്തിയിട്ടില്ല, നടത്താൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ ഡമാസ്കസ് വീണതോടുകൂടി അവരാദ്യം ചെയ്തത് ഗോലാൻ കുന്ന്, സിറിയയുടെ ഭാഗത്തുള്ള ഗോലാൻ കുന്ന് പിടിച്ചെടുക്കുന്നു, ബഫർ സോൺ അവർ അധീനത്തിലാക്കുന്നു, അവരുടെ ഭൂമിയിലേക്ക് അത് കൂട്ടിച്ചേർക്കുന്നു, പ്രഖ്യാപനം നടത്തുന്നു, സൈനികർ അവിടെ വിന്യസിപ്പിക്കുന്നു. അവരുടെ വലിയ സംവിധാന കാര്യങ്ങളോട് കൂടിയിട്ട് നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ആ പ്രദേശം ഇസ്രായേലി സൈന്യം. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പ്രമേയമെങ്കിലും യു എൻ സഭയിൽ അവതരിപ്പിച്ചിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. താൽക്കാലികപരമായിരിക്കുന്ന സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്, അത് സ്ഥിരമായിരിക്കുന്ന ഒരു അക്രമമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ തൊയ്യുകയും ചെയ്തു. ഇതാണിപ്പോൾ അവിടുത്തെ സ്ഥിതി വിശേഷം. അപ്പോൾ പറയുന്ന കാര്യം, ഈ വിമതപക്ഷം അവിടുന്ന് അട്ടിമറിഞ്ഞതും രാജ്യം പിടിച്ചെടുത്തതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, ആ രാജ്യത്തിന്റെ അടിവേര് പോലും ഇസ്രായേലിന് ഇളക്കാൻ പാകത്തിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഈ വിമതപക്ഷം ചെയ്തു കൊടുത്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇതിനെങ്ങനെ പ്രതിരോധം ഉണ്ടാക്കണം എന്ന കാര്യത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാര്യം എന്ന് പറയുന്നത്, വിമതപക്ഷത്തിനെ വലിയ രീതിയിൽ സഹായിച്ചത് തുർക്കിയാണ്. തുർക്കിയുടെ സൈനികപരമായിരിക്കുന്ന വലിയ സഹായം, അല്ലെങ്കിൽ സൈനികരിൽ നിന്ന് വലിയ സഹായങ്ങൾ ഈ ഭാഗത്ത് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഭരണം അട്ടിമറിഞ്ഞാൽ പിന്നെ ആ രാജ്യമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് അവിടെ സുരക്ഷിതത്വം ഉണ്ടാക്കുക എന്നുള്ളത് തുർക്കിയുടെ കടമയാണ്. ആ തുർക്കി ചെയ്യുന്നില്ല എന്നൊരു ഒരു പരാതി വരുന്നുണ്ട്. എന്നാൽ തുർക്കി അത് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട് എന്നൊരു അഭിപ്രായം വരുന്നുണ്ട്. ഏതാണെന്നുള്ളത് കൃത്യമായിരിക്കുന്ന രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗസക്ക് നേരെ അക്രമം നടക്കുന്നുണ്ട്. പിന്നെ ഈ ലെബനാനുമായിട്ട് ഇസ്രായേലിന് കരാറുണ്ടാക്കിയിരുന്നു. ആ കരാർ രണ്ടാമത്തെ ദിവസം തന്നെ ലംഘിക്കപ്പെട്ടു. പിന്നീട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ തിരിഞ്ഞുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും വരുന്നു. പിന്നീടാണ് സിറിയയിലേക്ക് വരുന്നത്. സിറിയ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന മറ്റൊരു രാജ്യമാണ്. അവിടെ വലിയ രീതിയിലുള്ള സൈനിക അഭ്യാസങ്ങളും സൈനിക സ്വാധീനവും ഇറാനുണ്ട്, റഷ്യക്കുമുണ്ട്, സൈനിക താവളങ്ങളുണ്ട്, സൈനികരുണ്ട്. അപ്പോൾ അവിടുന്ന് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ലെബനാൻ വഴി ഇസ്രായേലിനെതിരെ നടത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ അക്രമം. അത് ഇതിൻ്റെ ഇടയിൽ തന്നെ ഈജിപ്തുമായിട്ട് ഈജിപ്തുമായിട്ട് ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈജിപ്ത് മേൽനോട്ടം വഹിച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയും കൂടി ആരംഭിച്ചു. അത് ഗസയുമായിട്ട് ഗസയും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു ചർച്ച എന്ന് വെച്ചാൽ താൽക്കാലികപരമായി രണ്ട് മാസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം എന്നാണ് ഈ ഈ കരാർ വ്യവസ്ഥയിൽ ഈജിപ്ത് മുന്നോട്ട് വെച്ചത്, അല്ലെങ്കിൽ ഈജിപ്തിനോട് ഇസ്രായേൽ പറഞ്ഞത്. എത്രത്തോളം അത് സക്സസ് ആകും എന്നുള്ളതിനെ കുറിച്ചുള്ള രൂപങ്ങളൊന്നും ഇപ്പോൾ ആയിട്ടില്ല. അത് ഈജിപ്തുണ്ട്, അതിൻ്റെ അതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുണ്ട്, പിന്നീട് ഖത്തറുണ്ട്. ഖത്തർ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചിട്ടില്ല, പകരം ഈജിപ്തിനോടൊപ്പം സഹകരിക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അവർ പറയുന്ന കാര്യം, രണ്ട് മാസത്തിനിടയിൽ താൽക്കാലികമായ വെടിനിർത്തൽ, പിന്നീട് അവരുടെ കൈവശത്തുള്ള ഹമാസിന്റെ കൈവശത്തുള്ള ബന്ദിമോചനം. ബന്ദിമോചനം എന്ന് പറയുന്നത് അത് ഹമാസ് തന്നെ മുന്നോട്ട് കുറച്ച് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. വളരെ അവശരായിരിക്കുന്ന കുറച്ച് ബന്ദികൾ അവരുടെ കൈവശത്തിലുണ്ട്. അവരിങ്ങനെ മുന്നോട്ട് പോകാൻ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ മോചിപ്പിക്കണം. അതിൽ നാല് പേര്, ആ പറയപ്പെട്ടതിൽ നാല് പേര് അമേരിക്കൻ ജൂത പൗരന്മാരാണ്. ഇരട്ട പാസ്പോർട്ടുള്ള അല്ലെ ഇരട്ട പൗരത്വമുള്ള വിഭാഗമാണ്. അവർ എട്ട് പേരാണ് ഉണ്ടായിരുന്നത് അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ളവർ. നാല് പേർ ഇങ്ങനെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഹമാസിന്റെ കൈവശത്തിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരണപ്പെട്ടു. അവർ അതിൽ നാല് പേർ ശേഷിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേരുണ്ട്. അവരെ പുറത്തിറക്കുന്നവരുടെ ലിസ്റ്റ് ഹമാസ് ഈജിപ്തിന് കൊടുത്തു. അതോ അതേപോലെ തന്നെ പാലസ്തീന്റെ ജയിലിലുള്ള തടവുകാരെ മോചിപ്പിക്കാനുള്ള ലിസ്റ്റ് ഹമാസ് അതും ഈജിപ്തിന് കൊടുത്തു. ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവരെ പുറത്തിറക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ തകൃതിയായിട്ട് നടക്കുന്നു. അങ്ങനെയാണ് അതിന്റെ രൂപങ്ങളൊക്കെ വരുന്നത്. പിന്നീട് അതോടൊപ്പം തന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം അതിൽ പറയുന്നുണ്ട്. ഫലസ്തീനും ഫത്താ വിഭാഗവും കൂടി ചേർന്നിട്ട് ഫലസ്തീൻ ഈ ഗസയും ഫലസ്തീനും ഹമാസും ഫത്താ വിഭാഗവും കൂടി സംയുക്തമായി ചേർന്നുകൊണ്ട് ഗസയുടെ ഭരണം നടത്താനുള്ളതിനെ കുറിച്ചുള്ള ഏകദേശ ധാരണയായിട്ടുണ്ട്. അപ്പൊ ഇപ്പോ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന ഫത്താ വിഭാഗം അവരെന്ത് ചെയ്യുന്നു? ഗസയുടെ ഭാഗം കൂടി ചേർന്നുകൊണ്ട് ഒരു സംയുക്തമായിരിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയും വന്നിരിക്കുന്നു. പിന്നീട് പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഗസക്കാർക്ക് ഭക്ഷണവും വസ്ത്രവും വെള്ളവും അടങ്ങുന്ന അത്യാവശ്യ സാധനങ്ങൾ പ്രതിരോധമില്ലാതെ തടയപ്പെടാത്ത രീതിയിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള കരാറും ഇതിൽ പറയപ്പെടുന്നു. എത്രത്തോളം ഇത് വിജയിക്കുമെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ വിജയ സാധ്യതയാണ് കാരണം കാണുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അകത്ത് വലിയ രീതിയിലുള്ള അക്രമം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ അവിടെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്ത ഒരു പ്രതിസന്ധി അവിടെ നിലനിൽക്കുന്നു. യുദ്ധത്തിൽ സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്നും ലെബനാന്റെ ഭാഗത്തുനിന്നൊക്കെ അക്രമം ഉണ്ടായത്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാകുന്നതിന് കുറച്ച് മുമ്പ് വരെ അത് മുൻപത്തെ പോലെയല്ല, ഇപ്പൊ കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധം അയൺ ഡോം സംവിധാനമൊക്കെ വലിയ തകർച്ചയിലാണ്. അപ്പൊ അത് അത് എന്ത് ചെയ്യാൻ വേണ്ടി കാര്യം സാധിക്കുന്നില്ല, പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതെ സമയത്ത് ജനങ്ങൾക്കും അവർക്ക് ഭൂമിക്കും അവരുടെ സ്വത്തിനൊക്കെ വലിയ രീതിയിൽ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. ഈ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് ഗസയിൽ നിന്ന് സിറിയയിലേക്കുള്ള വൈദൂരത്തിൽ സന്തോഷപരമായിരിക്കുന്ന വല്ലാത്ത വിവരങ്ങളൊന്നും ഇപ്പോഴും പറയാനില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇനി ഭാവിയിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ അത് വലിയൊരു പ്രതീക്ഷയുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ അവർക്കിടയിൽ നടന്നു വരുന്നു എന്നുള്ളത് മാത്രമാണ് ഒരു ആശ്വാസം. കാര്യമെന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പും അവരുടെ ഭാവിയും വല്ലാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, നല്ലൊരു ശതമാനം ജൂത പൗരന്മാർ രാജ്യം വിട്ട് മറ്റു രാജ്യത്തേക്ക് പോകുന്നവരും, അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ ആവിർഭാവ കാലത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് അവർ ഇസ്രായേൽ തിരിച്ചു വിളിച്ചത് ജൂതരാഷ്ട്രം സ്ഥാപിച്ചിരിക്കുന്നു ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്ന ജൂത വിഭാഗങ്ങൾ ഈ ഇസ്രായേലിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്ക് സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ നൽകാമെന്നുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വിളംബരം അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ, അതായത് അതൊരു ചതിക്കപ്പെട്ടു പോയിരിക്കുന്നു എന്നൊരു തോന്നൽ ഇപ്പൊ ജൂത വിഭാഗത്തിനുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവർ വളരെ സന്തോഷത്തോടു കൂടി മറ്റു രാജ്യത്ത് ജീവിക്കുന്ന സമയത്താണ് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. ഈ രാജ്യം തന്നെ വലിയ അപകടാവസ്ഥയിലാണ്, ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് ആ രാജ്യത്തിൽ നിന്ന് പൗരന്മാർ മറ്റു വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.